എൻ്റെ മോൻ ഇവിടെ വന്നു, നിങ്ങളിങ്ങനെ വിളിച്ചു, ഒരാൾ വിളിച്ചു, അൽഹംദുലില്ലാ എടാ മോനെ ഇവിടെ വന്ന് വയലു പറഞ്ഞാൽ ഇപ്പോൾ വാപ്പാടെ അവസ്ഥ എന്താ? അപ്പോൾ മോൻ പറയും, ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്, പുറത്തേക്കൊന്നും പോണില്ല, ആ രോഗമുണ്ട് ഈ രോഗമുണ്ട്. അപ്പോൾ ചിലപ്പോൾ മരുന്ന് മേടിക്കണ ആരൊക്കെ പറയും, Allah താല അങ്ങനെയുള്ള വിഷമമൊന്നും നമുക്ക് ആർക്കും വരുത്താതെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ വാപ്പാക്ക് ഇപ്പം മരുന്ന് മേടിക്കാനൊന്നും നിവൃത്തിയൊന്നുമില്ല. അപ്പം നിനക്കെന്താ ജോലി? എനിക്കിപ്പോൾ നിലവിൽ ജോലിയൊന്നുമില്ല, ഞാനിങ്ങനെ ഇറങ്ങിയതാണ്. നീ ഇങ്ങ് വാ, നീ എത്ര പഠിച്ചിട്ടുണ്ടോ? ഞാൻ എത്ര പഠിച്ചു? എനിക്കൊരു ഫാക്ടറി ഞാനിവിടെ തുടങ്ങിയിട്ടുണ്ട്, അതിനൊരു മാനേജരെ വേണം. എൻ്റെ വാപ്പ നല്ല മര്യാദക്കാരനായിരുന്നു, വാപ്പാടെ സ്വഭാവം നിനക്കുണ്ടാകാതിരിക്കില്ല, അതുകൊണ്ട് നീ ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് വരണം. ഒന്നാം തീയതി മുതൽ എൻ്റെ കമ്പനിയുടെ മാനേജരായിട്ട് നീ ജോലിയാക്കണം. നിനക്കിവിടെ ഫ്ലാറ്റ് ഞാൻ തരാം, സഞ്ചരിക്കാനുള്ള കാറും തരാം, മാസം രണ്ട് ലക്ഷം രൂപ ശമ്പളവും തരാം. ദേ ഇത് നീ വാപ്പാക്കോട് കൊടുത്തേരെ, വാഴക്കോടുള്ള ഇന്ന ആൾ തന്നാന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ വാപ്പാക്കറിയാം. എൻ്റെ മോൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ട്, വാപ്പാ എനിക്കിങ്ങനൊരു സംഭവം ഉണ്ടായി, വാഴക്കോട് ഇന്ന, അള്ളോ അൽഹംദുലില്ലാ, നീ അയാളെ കണ്ടോ? ഉവ്വാ കണ്ടു വാപ്പാ, എനിക്കിങ്ങനെ ജോലി തരാമെന്ന് പറഞ്ഞേക്കണു, ഞാൻ ഒന്നാം തീയതി ചാർജ് എടുക്കാൻ പോകണം. ഇത് വാപ്പാക്ക് തരാൻ പറഞ്ഞ എൻ്റെ കയ്യിൽ തന്നൊരു കവറാണ്. അത് തുറന്നു നോക്കിക്കടാ മോനെ എന്തെന്നാന്ന്. തുറന്നു നോക്കിയപ്പോൾ മോൻ പറഞ്ഞു, വാപ്പാ ഒരു ലക്ഷം രൂപയുണ്ട് വാപ്പാക്ക് തന്നേക്കാൻ പറഞ്ഞ് തന്നേക്കണതാണ്. അയാൾക്കുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ടോടാ? ഉണ്ട് വാപ്പിച്ചി. എന്നാൽ നീ ഒന്ന് കറക്കി ചെവിയിലേക്കൊന്നും ഇങ്ങോട്ട് വച്ചേ. ആ ഫോൺ എൻ്റെ ചെവിയിലേക്ക് വെച്ചപ്പോൾ ഞാൻ വിളിച്ചു, മറുതലയിൽ നിങ്ങളാണ് എൻ്റെ മോനെ സഹായിച്ച കാക്കായാണ്. ഹബീബേ, നിങ്ങൾ ഈ സമയത്ത് എനിക്കും എൻ്റെ മോനും ചെയ്ത അനുഗ്രഹം ചെറുതല്ലാട്ടോ, സഹായം ചെറുതല്ല. ദുനിയാവിൽ ഞാൻ കൈവക്കുന്ന കാലം, ഞാൻ എൻ്റെ റബ്ബിലേക്ക് ദുനിയാവിൽ കൈവക്കുന്ന കാലം നിങ്ങൾക്ക് വേണ്ടി ദുആ ഇല്ലാത്തൊരു കൈവക്കൽ എനിക്കില്ല കേട്ടോ. എന്തിയേ ഇയാൾ എനിക്ക് വല്ലതും തന്നോ? ഇല്ല, എൻ്റെ മോനക്ക് കൊടുത്തു. Allah താല ഭൂമുഖത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട അഷ്റഫുൽ ഖൽഖാണ് മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി. ആ നബി തങ്ങൾക്ക് നിങ്ങൾ സലാത്ത് ചൊല്ല ദുആ ചെയ്ത് തങ്ങളോട് മനുഷ്യരോട് Allah ആവശ്യപ്പെടുകയാണ്. എന്തിന്? നിങ്ങളങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ട എൻ്റെ അടിമയെ നിങ്ങൾ ആരെങ്കിലും ഈ നിലക്ക് ഗുണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാൽ ആ പേരിൽ ഞാൻ നിങ്ങൾക്ക് പത്തെണ്ണം തരാം. ഇതാ സലാത്ത്. സലാത്തിലിട്ട് തങ്ങളല്ല രക്ഷപ്പെടണേ, നീയാ രക്ഷപ്പെടണേ. മനസ്സിലായോ? തങ്ങളെ Allah താല ഏറ്റവും ഇഷ്ടപ്പെട്ട സൃഷ്ടിയാണ്. ആ തങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഗുണം ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെട്. അങ്ങനെ ആവശ്യപ്പെട്ട ഞാൻ നിങ്ങൾക്ക് പത്തെണ്ണം തരാം. ഇതാണ് എൻ്റെ മോനെ സഹായിച്ച മനുഷ്യനോട് ഞാൻ പറയാ, ഞാനിനി ദ്വാരക്കുമ്പോൾ നീ ഇല്ലാത്ത ദ്വാ എനിക്കില്ല. ഇത് തന്നെ, ഇതാണ് സലാത്ത്. ജനങ്ങളെ, അങ്ങനെയുള്ള സലാത്ത് നമ്മുടെയൊക്കെ കുടുംബത്തിൽ പല ശൈലി. നമുക്കൊക്കെ ഒരു വിഷമം വന്നാൽ നമ്മൾ മുമ്പ് എന്താ ചെയ്യുക? ഒരു മൗലിദെല്ലാം നേർച്ചയാക്കും, നേർച്ചയാക്കും, എല്ലാവരെയും വിളിക്കും, അയൽക്കാരെ വിളിക്കും, നാട്ടുകാരെ വിളിക്കും, വീടൊക്കെ ഭംഗിയാക്കും, ഒരു റൂമിനകത്ത് സുഗന്ധമൊക്കെ പൂശി റാഹത്താക്കും, എല്ലാവരും കൂടെ അങ്ങോട്ട് കൂടിയിരിക്കും. എന്നിട്ട് എന്താ ചെയ്യുക? നേരത്തെ പറഞ്ഞ പോലെ അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഉൽ അബ്തഹി വൽ ഹബീബിൽ അറബി. എന്താ ഇതിൻ്റെ അർത്ഥം? Allah വേ, അറേബ്യയിൽ ജനിച്ച നിന്റെ ഹബീബാകുന്ന നാളെ ഞങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യുന്ന മുത്തറസൂലുള്ളാഹിക്ക് നീ ഗുണം ചെയ്യണേ റബ്ബേ, രക്ഷ ചെയ്യണേ റബ്ബേ. സലാത്തല്ലേ ഇത്? ചെല്ലുമ്പോഴല്ലേ അപ്പുറം നിന്നുണ്ട്, അപ്പാ എന്താ അപ്പ അവിടെ ഒച്ചപ്പാടുണ്ടായത്? അതൊരു മൗലിദ് കഴിച്ചതാ മോനെ. എന്ത് മൗലിദ്? വാപ്പാട്ട പറഞ്ഞിട്ടില്ല ശിർക്കാന്ന് ചെയ്യരുതെന്ന്. ഉണ്ടാ ഇന്ന ഇറച്ചി അവിടെ നിന്ന് ആപ്പെടുത്ത് ഞാൻ ആടിനെ അറുത്തൂടാ. ഈ വാപ്പാനെ കൊണ്ട് ഞാൻ തോറ്റു, ആ മുട്ടനാടിനെ അർത്ഥോ അതിനെ അർത്ഥം മേലാലി നീ പഠിക്ക് നിന്നാൽ ഷിർക്ക് ഷിർക്ക് ഷിർക്ക്. ഇത് ഓതിക്കഴിഞ്ഞിട്ട് ഇത് ചൊല്ലിക്കഴിയുമ്പോൾ എന്താ ചെയ്യുക? സുബ്ഹാനല്ലദീ അത്ലാ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ. എന്തെന്നാ അത്? നബി തങ്ങളുടെ മധു പറയാൻ. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു ഹുവ റബ്ബുൽ അർശിൽ അലീം. ഖുർആനിലൂടെ Allah തആല നബിയുടെ മൗലിദ് കഴിക്കുകയാണ്. ഇന്നകല എന്തോരം മൗലിദാ ഖുർആനിൽ. അബ്ബാസ് റളിയല്ലാഹു തആല റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് എന്താ പറഞ്ഞേ? ഇന്നി ഉരീദു അൻ അംതദിഹക, നബിയെ തങ്ങളുടെ മധു പറയാൻ, തങ്ങളെ പുകഴ്ത്തി പുകഴ്ത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കുൽ, തങ്ങൾ പറഞ്ഞു എന്നെ പുകഴ്ത്തി പറഞ്ഞോ. അങ്ങനെ എന്നെ പുകഴ്ത്തി പറഞ്ഞാൽ ഇലാ യഖ്ഫിഫി പിന്നെ ഇലാ യഖ്ഫുഫുല്ലാ ഫാക്ക, നിന്റെ നാക്കിൽ അനർത്ഥം വരില്ല. ലാ യഫ്ഫുല്ലാഹു ഫാക്ക, നിന്റെ നാക്കിൽ അനർത്ഥം വരും. ഇന്ന് എന്തൊക്കെയാ പറയണത്? മൊഹിയുദ്ദീൻ ശൈഖ, വൈദ്യം കാ മൈദീൻ കാക്ക, റിഫായി ശൈഖ, പാമ്പാട്ടി പുറത്തു പോയി. എന്തുട്ട് ഹദീസ്? ഈ പുറത്തു നിന്നിട്ട് ഒരുത്തൻ പറയാൻ ഇവിടെ എന്തുട്ട് വാഴ്? അപ്പൊ ഖുർആനെ നിഷേധിച്ചു, ഹദീസിനെ നിന്ദിച്ചു, Islam ഇൽ നിന്ന് വെളിയിൽ പോയി. പറയാൻ പറ്റാത്ത വാക്കുകൾ നിന്റെ നാവിൽ വരാതിരിക്കാൻ എൻ്റെ മധുഹു പറഞ്ഞോ എന്ന് പൊന്നാരബി തങ്ങളുടെ പിതൃവിനോട് പറഞ്ഞത് ഹദീസിൽ രേഖപ്പെട്ട് കിടക്കുന്നുവെങ്കിൽ ഇന്നാ മധുഹു പറയാൻ താല്പര്യമില്ല. താല്പര്യം ഇല്ലെങ്കിൽ ദേ വന്നു തട്ട്. സലാത്ത് ചെല്ലാൻ താല്പര്യമില്ല, എന്നാ ദേ വന്നു തട്ട്. ലോകം അവസാനത്തിലേക്ക് എത്തുന്നു, വിജ്ഞാനം കുറയുന്നു, സലാത്ത് ചെല്ലാത്തവർ പെരുകുന്നു. യക്സുറുൽ ഹർജ് നബിയനാ റസൂലുള്ളാഹി, ഹർജ് അധികരിക്കും. സലാത്ത് ചെല്ലാത്തൊരു ശൈലിയാണെങ്കിൽ ഹർജ് അധികരിക്കും. മനസ്സിലായില്ല അല്ലേ? മനസ്സിലായില്ല. സഹാബാക്കൾക്ക് മനസ്സിലായില്ല. സഹാബാക്കൾ ചോദിച്ചു, ഖീലമൽ ഹർജ് യാ റസൂലല്ലാഹ്, ഈ ഹർജ് അധികരിക്കും എന്ന് പറഞ്ഞാൽ ഹർജ് എന്താണ് നബിയെ? ഖാല അൽ ഖത്ൽ അൽ ഖത്ൽ നബിയനാ റസൂലുള്ളാഹി, കൊലപാതകങ്ങളാണ്, കൊലപാതകങ്ങളാണ്. ഫലസ്തീനിൽ നടക്കുന്നത് കൊലപാതകങ്ങളാണ്. ഇന്ത്യ രാജ്യത്ത് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നതും അടിച്ച് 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 കൊലപാതകങ്ങളാണ്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം കൊലപാതകങ്ങളാണ്. ഉമ്മത്തിനെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതെയാക്കി കളയുക കൊലപാതകങ്ങളാണ്. ജനങ്ങളെ, ഇത് വ്യാപകമായോ? ഇത് വർദ്ധിച്ചോ? നമ്മൾ നമ്മുടെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഈ കൊലപാതകങ്ങൾ നിന്റെ രാജ്യത്തേക്ക് കടന്നു വരാതിരിക്കണമെങ്കിൽ നീ ആരാകണം? സലാത്ത് വർദ്ധിപ്പിക്കുന്ന ആളാകണം. ഇന്ത്യ രാജ്യത്തിൻ്റെ അവസ്ഥ നോക്ക്, ഇന്ത്യ രാജ്യത്തിൻ്റെ അവസ്ഥ നോക്ക്. വടക്കേ സ്റ്റേറ്റുകളിലേക്കൊക്കെ എന്താ നമ്മൾ കേൾക്കണത്? കേരളത്തിൽ ഒരു കുറച്ച് തമിഴ്നാട്ടിൽ, ഒരല്പം കർണാടകയിൽ അങ്ങ് ഒഴിവാക്കിയാൽ വടക്കൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ കേൾക്കുന്നത് എന്താ? എല്ലാ ഭാഗത്തും നമ്മൾ ധാരാളമായി കേൾക്കുകയാണ്. Muslim സമുദായത്തിൻ്റെ സ്ഥാപനം Muslim ആയതിൻ്റെ പേരിൽ ബുൾഡോസർ വെച്ച് തകർത്തു. Muslim ആയതുകൊണ്ടിട്ട് അടിച്ചടിച്ചടിച്ചു കൊന്നു. Muslim ആയതുകൊണ്ടിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നു. എല്ലാ Muslim ആയതിൻ്റെ അഡ്രസ്സിൻ്റെ പേരിലാണ് നമ്മൾ കേട്ടോണ്ടിരിക്കണല്ലേ. കേരളത്തിൽ കേട്ടോ? കേരളത്തിൽ Muslim ആയതിൻ്റെ പേരിൽ അടിച്ചു കൊന്നു, നിങ്ങൾ കേട്ടോ? ഇല്ല. Muslim ആയതിൻ്റെ പേരിൽ സ്ഥാപനം ബുൾഡോസർ വെച്ച് തകർത്തു കേരളത്തിൽ, നിങ്ങൾ കേട്ടോ? ഇല്ല. മുസ്ലിമത്തായത് കൊണ്ടിട്ട് കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്നു, നിങ്ങൾ കേട്ടോ? ഇല്ല. എന്തുകൊണ്ട് കേട്ടില്ല? എന്തുകൊണ്ട് കേട്ടില്ല? കുറേ ആളുകൾ മറുപടി പറയും, ബാബാ മുസ്ലിയാരെ, കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്, അതുകൊണ്ടിട്ട് ഇവിടെ ആ കളി നടക്കൂല. ഓക്കെ, ഞാൻ അംഗീകരിച്ചു. കുറച്ചാൾക്കാർ പറയും, ബാബാ മുസ്ലിയാരെ, ഇവിടെ ശക്തമായ ഒരു വലതുപക്ഷമുണ്ട്, ശക്തമായ ഒരു വലതുപക്ഷമുള്ളത് കൊണ്ട് കേരളത്തിൽ ആ പണി നടക്കൂല. ഞാൻ അംഗീകരിച്ചു. ബാബാ മുസ്ലിയാരെ, കേരളത്തിൽ Muslim സമുദായത്തിന് അഭിമാനമായി ശക്തമായൊരു Muslim സംഘടനയുണ്ട്, രാഷ്ട്രീയ സംഘടന Muslim ലീഗ്, അതുകൊണ്ട് കേരളത്തിൽ നടക്കില്ല. ഞാൻ അംഗീകരിച്ചു. തിരിച്ച് ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്, തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. കേരളത്തിലുള്ളതിനേക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുള്ള സ്റ്റേറ്റല്ലേ കാശ്മീർ? കേരളത്തിലുള്ളതിനേക്കാൾ Muslim സ്വാധീനമുള്ള സ്റ്റേറ്റല്ലേ കാശ്മീർ? കേരളത്തിലുള്ളതിനേക്കാൾ Muslim നേതാക്കന്മാരും രാഷ്ട്രീയക്കാരുമുള്ള സ്റ്റേറ്റല്ലേ കാശ്മീർ? എന്താണ് കാശ്മീരിൻ്റെ അവസ്ഥ? നമ്മളോട് ആരോടും പറയാതെ അറിയാം. എന്തുകൊണ്ട് സംഭവിച്ചു, ഇവിടെ എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല? നിങ്ങൾ പറയുന്ന രാഷ്ട്രീയ ബലമല്ല. ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരൊക്കെ ഈ പറഞ്ഞ രാജ്യത്തൊക്കെ ഉണ്ട്. ഈ കേരളത്തിൽ ഉള്ളതുപോലെ സലാത്തിൻ്റെ മജ്ലിസുകൾ നിങ്ങൾ സർവേ നടത്തിക്കോന്നേ, ഞാനിത് ചുമ്മാ പറയണമെന്നല്ല. കേരളത്തിൽ ഉള്ളതുപോലെ സലാത്തിൻ്റെ മജ്ലിസുകൾ ഇന്ത്യ രാജ്യത്തെ മറ്റൊരു സ്റ്റേറ്റിലുമില്ല. നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കോ. കേരളത്തിലുള്ളതുപോലെ സലാത്തിൻ്റെ സദസ്സുകൾ വേറെ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലുമില്ല. കേരളത്തിലെ വീടുകളിലുള്ളതുപോലെ സലാത്തിൻ്റെ മജ്ലിസുകൾ ഒരൊറ്റ കേരള ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളുടെ വീടിലുമില്ല. കേരളത്തിലുള്ള മുസ്ലിങ്ങൾ സലാത്തിനെ സൂക്ഷിക്കുന്നത് പോലെ ഇന്ത്യ രാജ്യത്തും മറ്റൊരു സ്റ്റേറ്റുകളിലും മുസ്ലിങ്ങൾ സലാത്തിനെ സൂക്ഷിക്കുന്നില്ല. ശരിയാണോ? അപ്പം എന്താണ് ഇവിടെ കടന്നു വരാതിരിക്കാനുള്ള കാരണം? അപ്പം യഥാർത്ഥത്തിൽ സലാത്ത് എന്താണ്? സമുദായത്തിൻ്റെ രക്ഷയാണ്, രാജ്യത്തിൻ്റെ സുരക്ഷയാണ്, നമ്മുടെ എല്ലാവരുടെയും വിജയത്തിൻ്റെ ആ നാന്ദിയാണ്. അതാണ് പരിശുദ്ധ സലാത്ത്. അതാ നിങ്ങളിവിടെ നടത്തണേ. അതിവിടെ തുടങ്ങിയതിൻ്റെ ശൈലിയൊക്കെ ഇവിടെ മുമ്പ് പ്രഭാഷണം നടത്തിയ ആൾ പറഞ്ഞു. ചുമ്മാ എവിടെന്നെങ്കിലും കയറി വന്ന ആൾ ചെയ്തതല്ല, വലിയ മഹത്വമുള്ള ആൾക്കാർ ഇവിടെ ചെയ്ത് തുടങ്ങി വെച്ചേക്കുന്ന ഇത്. കക്കടിപ്പുറം വലിയുള്ളാനെ എനിക്കറിയും.
മഹാനവറുകളെ സംബന്ധിച്ച് എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്ന ഉലമാക്കൾക്കൊക്കെ അറിയാം. മമ്മിക്കുട്ടി ഹസ്രത്ത് ഖിദ്മത്തെടുത്ത ആളാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കേരളത്തിലും തമിഴ്നാട്ടിലും ഇന്ന് അത്രയും പാണ്ഡിത്യമുള്ളൊരു മനുഷ്യനില്ല എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. മമ്മിക്കുട്ടി ഹസ്രത്തിൻ്റെ അത്രയും എല്ലാ ഉലമാക്കളും ബഹുമാനിക്കുന്ന ഒരു വലിയ പാണ്ഡിത്യത്തിൻ്റെ ബഹറ് കക്കടിപ്പുറം വലിയുള്ളാക്ക് ഖിദ്മത്തെടുത്ത ആളാ. അപ്പോൾ കക്കടിപ്പുറം ആരാ നിങ്ങൾ ചിന്തിച്ചു നോക്കി, അവിടെ നിന്ന് പോന്നതാണ് ഈ വാഴക്കോടിലെ സലാത്ത്. അതുകൊണ്ട് ജനങ്ങളെ, ഇത് നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി നിലനിർത്താൻ, നമ്മുടെ മക്കളെ കൊണ്ട് ഇത് നിലനിർത്തിക്കാൻ. മുമ്പൊക്കെ ഇതുണ്ടായി, മുമ്പൊക്കെ വീടുകളിൽ സലാത്തുണ്ടായി. ഞാൻ അവസാനിപ്പിക്കുന്നു. മൻ സല്ലാ അലയ്യ മിഅത്തൻ കതബല്ലാഹു ബൈന ഐനൈഹി ബറാഅത്തുൻ മിനൻ നിഫാഖി വ ബറാഅത്തുൻ മിനൻ നാരി അസ്കനഹുല്ലാഹു യൗമൽ ഖിയാമത്തി മഅ ശുഹദാ ഔ കമാ ഖാല റസൂലുള്ളാഹി. നൂറ് സലാത്ത് ഡെയിലി പതിവാക്കുന്നൊരു ശൈലി. നിങ്ങളിപ്പോൾ സലാത്തിൻ്റെ വാർഷികത്തിന് കൂടിയിരിക്കുകയാണ്. നൂറ് സലാത്ത് മുടങ്ങാതെ നല്ല ജീവിതത്തിൽ നടപ്പാക്കുന്നൊരു ശൈലി നിങ്ങൾക്ക് പതിവാക്കിയാൽ കതബല്ലാഹു ബൈന ഐനൈഹി ബറാഅത്തുൻ മിനൻ നിഫാഖ്, നിങ്ങളെ Allah തആല മുനാഫിക്കുകളാക്കൂല. നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാക്കി തരും. നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാക്കി തരും. നിങ്ങളെ നരകാവകാശിയാക്കിയിട്ടില്ല, നരകത്തിൽ രക്ഷപ്പെട്ട വ്യക്തിയാണെന്ന് നിങ്ങളുടെ മുഖത്ത് രേഖപ്പെടുത്തും. നാളെ മലക്കുകൾക്ക് കാണാം, പൊന്നാ റസൂലുള്ളാഹിക്ക് കാണാം. ഇന്ന ഔലന്നാസിബി യൗമൽ ഖിയാമത്തി അക്തറുഹും അലയ്യ സലാത്തൻ. ആ മൂന്ന് സ്ഥലത്താ രക്ഷപ്പെടണേ. മഹ്ശറയിൽ നിങ്ങളിൽ എന്നോട് ഏറ്റവും അടുപ്പമുള്ളവർ എനിക്ക് സലാത്ത് അധികരിപ്പിച്ചവരാണ്. തങ്ങളല്ലേ ഇത് പറഞ്ഞേ? നൂറ് സലാത്ത് ഡെയിലി ചൊല്ലിയാൽ മഹ്ശറയിൽ നെട്ടോട്ടമില്ല, ശുഹദാക്കളുടെ കൂടെ പദവി എന്ന് മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് നൂറ് സലാത്ത് ഇഷ്ടമുള്ള സലാത്ത് ചൊല്ലിക്കോ. ഗസാലി ഇമാമിൻ്റെ വാക്കെടുത്തുകൊണ്ടിട്ട് ഞാൻ പറയുന്നു, Allah താല ചൊല്ലിയ സലാത്താണെങ്കിൽ അന്ത്യശ്വാസം വലിക്കുമ്പോൾ തങ്ങളെ കണ്ടുകൊണ്ട് മൗത്താകാൻ പറ്റും. അസ്സലാമു അലൈക അയ്യുഹൻ നബി റഹ്മത്തുള്ളാഹി ബറകാത്തു, അസ്സലാമു അലൈക അയ്യുഹൻ നബി റഹ്മത്തുള്ളാഹി ബറകാത്തു. Allah ചൊല്ലിയ സലാത്താണ്. നൂറ് പ്രാവശ്യം, പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട, പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴും ചെല്ലാം, വണ്ടിയിലിരിക്കുമ്പോഴും ചെല്ലാം. ഡെയിലി അത് നൂറെണ്ണം പതിവാക്കുന്നൊരു ശൈലി നിങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ നിങ്ങളൊരു പൗരത്വ രേഖയും പേടിക്കണ്ട, നിങ്ങളൊരു ഏക സിവിൽ കോഡും ഭയപ്പെടണ്ട. എവിടെയും പിന്നെ പിന്നെ തടങ്കൽ പാളയം ഉണ്ടാക്കിക്കോട്ടെ, നിങ്ങളതിനെ സംബന്ധിച്ച് ചിന്തിക്കണ്ട. നിങ്ങളെ Allah തആല രക്ഷപ്പെടുത്തുന്നൊരു വലിയ കവചമാണിത് സലാത്ത്. അതുകൊണ്ട് ജനങ്ങളെ, നന്മയുടെ കവാടങ്ങൾ വീട്ടിലേക്ക് തുറന്നു വരാൻ, മക്കൾ ഉമ്മാനെ ഉപ്പാനെ ആദരിക്കുന്ന മക്കളാകാൻ, ഭാര്യ ഭർത്തൃ ബന്ധം ദൃഢമാകാൻ, സന്തോഷമാകാൻ, എല്ലാ നിലയ്ക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും തുറന്നു വരാനുള്ള കവാടമാണ് പരിശുദ്ധ സലാത്ത്. ഞാൻ പറയാം, നൂറ് പ്രാവശ്യം അത് പതിവാക്കിക്കൊണ്ട് കശാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ, അതായ നേരക്ക് നേരെ ഓതിയ ഹദീസ്. സലാത്തിനെ പറ്റി ധാരാളം നമുക്ക് സംസാരിക്കാനുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു സലാത്ത് ഒരാൾ ഒരു മജ്ലിസിൽ ചെല്ലിയാൽ, മൻ സ്വല്ലാ അലൈഹി സലാത്തൻ ഫിൽ മജ്ലിസി അജ്സാനു മാ കാന ദാലിക ഫിൽ മജ്ലിസി, ഒരു സലാത്തൊരു മജ്ലിസിൽ നിന്ന് ഒരു നെയ്യത്ത് നെയ്യത്താക്കി ഒരാൾ ചെല്ലിയാൽ അക്കാര്യം നടന്നു കിട്ടാൻ ആ സലാത്ത് മതി. സലാത്തിൻ്റെ പവറാണ് ഇതൊക്കെ, സലാത്തിൻ്റെ പവറാണ്.
ഒരു ഖബർസ്ഥാനിൽ ചെന്ന് നിന്നിട്ട് ഒരു സലാത്ത് ചൊല്ലി ദ്വാർന്നപ്പോൾ അഞ്ഞൂറ് ആളുകൾക്ക് പുറത്തു കൊടുത്തില്ലേ? ഒരു സലാത്ത് ചൊല്ലിയിട്ടാണ് ദ്വാർന്നത്. സലാത്തിൻ്റെ പവറാണിത്. സലാത്ത് കൊണ്ടേ എല്ലാം രക്ഷപ്പെടുകയുള്ളൂ. സലാത്തില്ലാതെ ഒന്നും സഹിയാവില്ല.